ജോയെ നമസ്കാരം, ഷീജ നമസ്കാരം, വിവേക നമസ്കാരം, സൂഫി നമസ്കാരം, മഞ്ജുക്ക് നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. സുലേട്ടാ നമസ്കാരം. പ്രസന്ന ചേട്ടാ നമസ്കാരം. ഭദ്രക്കുട്ടി നമസ്കാരം. രഞ്ജിത്തെ നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഗീതാരാജ നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ചയായിട്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. രേവതിക്കുട്ടി നമസ്കാരം. വലിയ തിരക്കൊന്നുമില്ല. ദീപസ്തംഭത്തിൽ ദീപമൊക്കെ തെളിഞ്ഞു. ദീപാരാധനയ്ക്ക് നട അടയ്ക്കും കേട്ടോ. സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. ഉണ്ണി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ശ്രീലകത്ത്. സുലേഖേച്ചി നമസ്കാരം. ഇന്ന് ഉണ്ണി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. രണ്ട് കൈയും ഊഞ്ഞാലിലൊക്കെ ഇങ്ങനെ ഊഞ്ഞാൽ വള്ളിയിൽ പിടിച്ച് ഊഞ്ഞാലാക്കി കാലൊക്കെ താഴോട്ടിങ്ങനെ ഇട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് പൊന്നുണ്ണി ശ്രീലകത്ത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ലക്ഷ്മി നമസ്കാരം. സ്വാമിമാരുടെ ഒരു തിരക്ക് ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ തിരക്ക് കുറവാട്ടോ. തെക്കേ നടയിലെങ്ങും വരിയില്ല, ആരുമില്ല ക്ഷേത്രത്തിൽ, അധികം ആളേ ഇല്ല. ഇന്നൊക്കെ വന്നാൽ എല്ലാവർക്കും സുഖമായിട്ട് തൊഴാൻ പറ്റുമായിരുന്നു. ഈ ഈവനിങ് തിരക്ക് ഇന്ന് പൊതുവെ തിരക്ക് കുറവാണ്. ചേച്ചി നമസ്കാരം, ബീന നമസ്കാരം, സന്തോഷ് നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്നെ കൊതു കുത്തുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഈ ഫോൺ ഇങ്ങനെ ഷേക്കാവുന്നത്. നല്ല രീതിയിലുള്ള കൊതുകുണ്ട് കേട്ടോ.
എലക്ഷൻ ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല, ചൊവ്വാഴ്ച ഒരു തിരക്കുറവുണ്ടല്ലോ. ആ ഒരു തിരക്കുറവ് കുറെ നാളിന് ശേഷം ഇന്ന് ആ ഒരു തിരക്കുറവ് കണ്ടത് കേട്ടോ. സുരേഷ് നമസ്കാരം. PRS നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. എലക്ഷന്റെ ആണോന്ന് അറിയില്ല. ഇവിടെ എലക്ഷൻ എന്നാ, നാളെയാണോ മറ്റന്നാളാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇന്ന് കലാശക്കൊട്ടായിരുന്നു, അപ്പം മറ്റന്നാളായിരിക്കും ഇല്ലേ? പുഷ്പ ചേച്ചി നമസ്കാരം. ഇന്നായിരുന്നു ഇവിടുത്തെ കലാശക്കൊട്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പോകുന്നത് കണ്ടു. ഇത് നമ്മളെ നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. 11-നാണ്. ആ, അപ്പം മറ്റന്നാളാണ് അല്ലേ? ഇതു നമസ്കാരം. അപ്പം മറ്റന്നാളാണ്. എൻ്റെ ഹൗസ് ഓണറുടെ മോൻ്റെ കല്യാണമാണ് നാളെ. മറ്റന്നാൾ റിസപ്ഷനാണ് വൈകുന്നേരം. ഉഷേച്ചി നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദീപാരാധന ആയിട്ടില്ല, വിളിച്ച് പറഞ്ഞിട്ടില്ല. അതെ, ഇന്ന് ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. ഇന്ന് ഭാഗ്യത്തിന് അയ്യപ്പന്മാരുടെ കൂടെ അല്ല ഞാൻ കയറിയത്, നമ്മുടെ ആൾക്കാരുടെ കൂടാണ് കയറിയത്. നന്നായിട്ട് തന്നെ ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് പറ്റി. ഗൗരിക്കുട്ടി നമസ്കാരം. ഗൗരി ഇന്നലെയൊക്കെ ലൈവ് കണ്ടില്ലേ? ലൈവിന്റെ ഇടയിൽ വന്ന് കമന്റ് ഇട്ടേക്കുന്ന കണ്ടു. ഇന്ന് നേരത്തെ ലൈറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ലതിക ചേച്ചി നമസ്കാരം. അല്ലല്ലല്ല, എൻ്റെ സ്വന്തം സ്ഥലം ഇവിടെ അല്ല. അനിൽ നമസ്കാരം. ആ, രാജഗോപാൽ ചേട്ടാ നമസ്കാരം. 13-ാം തീയതി മമ്മിയൂർ അയ്യപ്പ. ഇന്ന് ഞാൻ മമ്മിയൂര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആശ ചേച്ചി നമസ്കാരം. ഇന്ന് മമ്മിയൂര് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പണികളൊന്നും തീർന്നിട്ടില്ല, പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഡെവിൾസേ നമസ്കാരം. നമസ്കാരം. പ്രശാന്ത് നമസ്കാരം. 13-ാം തീയതി 15-ാം തീയതി എന്തോ ഒരു പരിപാടി ഇപ്പൊ ആരോ പറഞ്ഞായിരുന്നു, അറിയില്ല എന്താണെന്നുള്ളത്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. അതാ ദീപാരാധനയ്ക്ക് നട അടയ്ക്കുന്നത് കേട്ടോ. ദീപാരാധനയ്ക്ക് നട തുറക്കട്ടെ, സൂം ചെയ്ത് കാണിച്ചു തരാം. ദീപാരാധനയ്ക്ക് നട അടച്ച സമയം 5:52 ആ മമ്മിയൂര് പോയിരുന്നു രാവിലെ. നമ്മുടെ അനിത ചേച്ചിയുടെ തിരക്കില്ല, തിരക്കില്ല, തിരക്ക് കുറവാണ് കേട്ടോ. അനിത ചേച്ചിയുടെ മോന്റെ പിറന്നാളായിരുന്നു ഇന്ന്. കഴിഞ്ഞ വർഷത്തെ പിറന്നാളിന് അനിത ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. പ്രാവശ്യം ചേച്ചി വന്നില്ല. അങ്ങനെ രാവിലെ അവിടെ പോയി വഴിപാടൊക്കെ ചെയ്തു. ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഇന്ന് രണ്ട് ആനയെ കണ്ടു കേട്ടോ. വെളിയിൽ രണ്ട് ആന ഉണ്ടായിരുന്നു. എന്താ ഇന്ന് ശീവേലി ഉള്ളത്? ആ ഇന്ന് ശീവേലി കഴിഞ്ഞിട്ട് പോയതായിരിക്കും. രണ്ടുപേരുണ്ടായിരുന്നു. ആരൊക്കെയാണെന്ന് അത്ര അടുത്ത് കണ്ടില്ല. രാഹുലെ നമസ്കാരം. ഓ രാഹുലെ നമസ്കാരം, നമസ്കാരം. രജനി നമസ്കാരം. എന്റെ രാഹുലെ ഞാൻ കണ്ടു. രാഹുലേ, രാഹുൽ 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 എന്ന് പറയട്ടെ, ഞാൻ കണ്ടു. രാഹുലിനെ വിളിക്കുകയും ചെയ്തു കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. പൂർണിമ ചേച്ചി നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിക്കണ്ണനാണ് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ചുമന്ന പട്ടുകോണമൊക്കെ ഉടുത്ത് കാൽത്തളകളും കൈവളകളും തോൾവളകളും ഒക്കെ ഇട്ട് ഇന്ന് ഗോപീതിലകം കൊണ്ടുള്ള ഒരു മാലയൊക്കെ ചാർത്തി മിടുമിടുക്കനായിട്ടുള്ള പൊന്നുണ്ണിയായിട്ടാണ് ഇന്ന് ഭഗവാൻ ശ്രീലകത്തിരുന്ന് ഊഞ്ഞാലാടുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തന്നെ. ഇന്ന് തിരക്ക് കുറവായിരുന്നു കേട്ടോ. സുധ ചേച്ചി നമസ്കാരം. ഗിരീഷ് നമസ്കാരം. ഇന്നിപ്പോ തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഇനി എപ്പോഴാ തിരക്ക് കുറവെന്ന് നമുക്ക് ഗുരുവായൂരത്തെ കാര്യം നമുക്കിപ്പോ ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല കേട്ടോ. വിജയലക്ഷ്മി നമസ്കാരം. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തൊക്കെ ആനയാണുള്ളത്? ഇവിടെ ഒരുപാട് ആനകളുണ്ട്. ഇന്ന് വന്ന ആന ഏതാന്ന് ഞാൻ കണ്ടില്ല എന്നേ പറഞ്ഞുള്ളൂ. അങ്കിളെ ലൈവിൽ സ്വാഗതം. ഏത് അങ്കിളാണ്? ഇവിടെ അങ്കിളൊന്നും ഇല്ല, ആന്റി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്കിളില്ല, ആന്റിയാണ് ലൈവ് ചെയ്യുന്നത്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഞാനിവിടെ തന്നെയാണ് താമസിക്കുന്നത്.
ജോയി നമസ്കാരം. അങ്കിളിനെ ചോദിച്ചാൽ ഞാൻ അങ്കിളിനെ എവിടെ നിന്ന് തപ്പിക്കൊണ്ട് തരും? ഇല്ല കൂടെ ഏതെങ്കിലും പോന്ന. പ്രഭു ചേട്ടാ നമസ്കാരം. ആ, എന്റെ സൗണ്ട് കേട്ടിട്ട് അങ്കിളിന്റെ സൗണ്ട് പോലെ തോന്നിയോ? പൊതുവെ എല്ലാവരും എന്റെ സൗണ്ട് കേട്ടിട്ട് കിളിനാദമാണെന്നാണ് പറയുന്നത്. ദർശന നമസ്കാരം. കാത്തു, ദീപാരാധന ആകുമ്പോ ഞാൻ സൂം ചെയ്ത് കാണിക്കും കേട്ടോ. എനിക്ക് ഒത്തിരി സമയം സൂം ചെയ്ത് നിൽക്കാൻ പറ്റില്ല. എങ്ങോട്ട് പോകുന്നുണ്ടോന്നാണ്. മോഹന നമസ്കാരം. എങ്ങോട്ട് പോകുന്നു? എനിക്ക് ഒത്തിരി സമയം സൂം ചെയ്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ. ദീപാരാധന ആകുമ്പോ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഞാൻ പോയിട്ട് വന്നതാണ്. ആളുകളെ കിട്ടില്ലല്ലോ എന്ന്. എങ്ങനെ ആയിരുന്നാലും ആളുകളെ കിട്ടും. എനിക്ക് ഒത്തിരി സമയം ഫോൺ അങ്ങനെ പൊക്കി പിടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല കേട്ടോ. ദീപാരാധന ആവുമ്പോ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരും. നമുക്ക് ആളുകളെയൊക്കെ ഒന്ന് കാണാമല്ലോ അല്ലേ? മഹേശി നമസ്കാരം. മുത്തുകൃഷ്ണൻ നമസ്കാരം. സെൽവരാജ ചേട്ടാ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന്. ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Narayana Hare Krishna Hare Guruvayurappa. Good evening Arya, good evening. എനിക്കൊരു ഐഫോൺ വാങ്ങിക്കണം. ആര്യ ചേച്ചിയാണോ? മഹേച്ചി നമസ്കാരം. ഇതാ അവിടെ കിടന്നോണ്ട് ഹോണടിക്കുന്നു. ആ വാങ്ങിക്കണം വാങ്ങിക്കണം. ക്രിസ്മസ് ബമ്പർ എനിക്ക് അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നാളുകാർക്ക് ക്രിസ്മസ് ബമ്പർ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്മൃതി നമസ്കാരം. ഒരെണ്ണം എടുക്കണം. പൂജാ ബമ്പറോ അടിച്ചില്ല. കല്യാണിക്കുട്ടി ചേച്ചി നമസ്കാരം. പൂജാ ബമ്പറോ അടിച്ചില്ല. ജല ചേച്ചി നമസ്കാരം. ഇനി പൂജാ ബമ്പറോട് ഇനി ക്രിസ്മസ് ബമ്പറോടെ എടുക്കാനുള്ളൂ. ഇനി പിന്നെ ഞാൻ ബമ്പറേ എടുക്കൂല.
Krishna Guruvayurappa Narayana. Christmas new year bumper അടിച്ചിട്ട് വേണം. ആ അതാ ദീപാരാധനയായി. ആ ഓരോ ആളുകൾ നോക്കുന്നു. ദീപാരാധനയ്ക്ക് നട തുറന്നല്ലേ വിളിച്ചു പറഞ്ഞത് ആയിരിക്കും. ദുർഗാ നമസ്കാരം, നിഷ നമസ്കാരം, ഗിരിജേച്ചി നമസ്കാരം. എന്നെ എല്ലാരും അങ്ങ് നോക്കിക്കൊണ്ട് പോവാ കേട്ടോ, ഫോണും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുന്നതിന്. എനിക്ക് വയ്യ. എല്ലാരും നോക്കുമ്പോ ഞാൻ ഫോണും പൊക്കി പിടിച്ചോണ്ട് നിൽക്കുവാ, എല്ലാരും ഫോട്ടോ എടു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. നല്ല രസമല്ലേ ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സരിത നമസ്കാരം. ഭഗവാനെ നാരായണ പൊന്നു ഗുരുവായൂരപ്പ, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. കൃഷ്ണ. രമ്യ നമസ്കാരം. ഇന്ന് റോഡിൽ നിന്നിട്ടേ നമുക്ക് ലൈവ് ഇടാൻ പറ്റുള്ളൂ. ആ ആദ്യക്കൂട്ടന്റെ പനി കുറഞ്ഞു പറഞ്ഞു. വത്സലേച്ചി നമസ്കാരം. ആദ്യക്കൂട്ടന്റെ പനി കുറഞ്ഞു. ആദ്യക്കൂട്ടൻ ഇന്നലെ ഇന്ന് സ്കൂളില്ലായിരുന്നു, നാളെ തൊട്ട് സ്കൂളിൽ പോവും. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ നമസ്കാരം. നമസ്കാരം രോഹിത്തെ. ഇന്ന് ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിക്കണ്ണനാണ്. പ്രസന്ന നമസ്കാരം. തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. സീമ നമസ്കാരം. ഇല്ല, ഞാൻ വോട്ട് ചെയ്തില്ല കേട്ടോ. എനിക്ക് അത്യാദി കലാപരിപാടികൾ ഇഷ്ടമല്ല. ജേഷ നമസ്കാരം. അത്യാദി കലാപരിപാടികളോട് എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചെയ്തില്ല. എനിക്ക് വയ്യ. കൃഷ്ണ ഗുരുവായൂരപ്പ. അതെ, ബാരിക്കേഡിന്റെ മുന്നിൽ നിന്നിട്ടാണ് ചേട്ടാ ഞാൻ ലൈവ് ചെയ്യുന്നത്. എൻ്റെ സ്ഥലം അതാണ്. ഞാൻ വന്നപ്പോ എന്തേ ഈ സൂത്രം ഇവിടെ വെച്ചേക്കുമായിരുന്നു. ആ സൂത്രത്തിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എൻ്റെ സ്ഥലത്ത് നിന്നിട്ട് ഞാൻ ലൈവ് ചെയ്തു. അത് ആർക്കും ഞാൻ കൊടുക്കൂല. കല്യാണം രാവിലെ, വൈകുന്നേരം കല്യാണം ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാവുമായിരിക്കും, അറിയത്തില്ല. രാവിലെയൊക്കെയാണ് കല്യാണം. ഉച്ചവരെയൊക്കെ കല്യാണം കണ്ടിട്ടുണ്ട്. വൈകുന്നേരം ഇനി തിരക്കുള്ളവരാരെങ്കിലും വരുമോ, വന്ന് കല്യാണം നടത്തുന്നവരുണ്ടായിരിക്കും, അറിയത്തില്ല കേട്ടോ. ഉച്ചവരെയൊക്കെ കല്യാണം കണ്ടിട്ടുണ്ട്, പക്ഷെ വൈകുന്നേരം കണ്ടിട്ടില്ല. ബിന്ദു നമസ്കാരം. ഇന്ന് ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിക്കണ്ണനാണ് ശ്രീലകത്തിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഭഗവാനെ.
30 കോടിയാ ഇല്ലയോ? ന്യൂ ഇയർ ബമ്പർ 30 കോടിയല്ലയോ? ആ, ക്രിസ്മസ് ന്യൂ ഇയർ 30 കോടി. ആ, അയ്യോ, അത് ശരി ചേച്ചി. ചേച്ചി അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നോണ്ട് എന്നെ കാണാൻ തോന്നുന്നത്. ആ, ഭഗവാൻ അനുഗ്രഹിച്ച് സംസാരിക്കാൻ ഒരു അല്ല, അങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് പൊതുവെ എന്താണെന്നറിയില്ല, എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാൻ തന്നെ എന്നെ പൊക്കി പറയണ്ടായോ? വേറെ ആരും പൊക്കി പറഞ്ഞില്ലെങ്കിലും ഞാൻ തന്നെ പൊക്കി പറയണ്ടായോ? പിന്നെ ആണോ? ഓ ഓ, അതെ അതെ. ഓ, സാദിയാണോ? ഓ സാദി, നമസ്കാരം നമസ്കാരം. എനിക്കിതിൽ വരുന്ന പേരെ ഞാൻ വിളിക്കുള്ളൂ കേട്ടോ. എനിക്കിതിൽ ഏത് പേരാണ് വരുന്നത് അതല്ലേ ഞാൻ വിളിക്കുന്നത്. ശ്രീലത നമസ്കാരം. പുഷ്പല ചേച്ചി നമസ്കാരം. ആ, ഭക്തിയുണ്ട്, അതുണ്ട് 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 തീർച്ചയായിട്ടും. പുഷ്പവതി എപ്പോഴും നമ്മുടെ മമ്മിയൂര് പോയി നിന്നിട്ടും എന്റെ ഗുരുവായൂരപ്പ എന്നാ നാവിൽ വരുന്നത് കേട്ടോ. പിന്നെ ഓർത്തു, ഓ മമ്മിയൂരാണല്ലോ നിൽക്കുന്നേന്ന്. കാത്തു രക്ഷിക്കണേ എന്റെ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞപ്പോഴോ മമ്മിയൂരപ്പന്റെ മുന്നിലാണല്ലോ നിൽക്കുന്നേന്ന് ഓർത്തത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ മഹാദേവ നമസ്കാരം. അതെ അതെ അതെ. മഞ്ജുള ചേച്ചി നമസ്കാരം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളത് അത് മാത്രമേ ഉള്ളൂ. മിനി ചേച്ചി നമസ്കാരം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, എനിക്കിവിടെ വരുന്ന പേരാണ് ഞാൻ വായിക്കുന്നത്. നിങ്ങളുടെ ഒറിജിനൽ പേരെന്താന്ന് എന്നോട് പറഞ്ഞാൽ മാത്രമേ എനിക്കറിയുള്ളൂ. ഇതിപ്പം സ്വാതി 2 ദിവസം അടുപ്പിച്ച് എന്റെ ലൈവ് വന്നാൽ എനിക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നടക്കൂല കേട്ടോ, മറന്നുപോവും. മനു നമസ്കാരം. സസൂക്ഷ്മം
யூடியூபா?
ഓ യൂട്യൂബ്.
யூடியூபா இன்ஸ்டா?
ആ, സസൂക്ഷ്മം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ചോദിച്ച്. ഇല്ലില്ല, ക്യാമറ അകത്ത് അലൗഡ് അല്ല, അതുകൊണ്ടല്ലേ നമ്മൾ ഈ നട റോഡിൽ നിന്നിട്ട് ലൈവ് ഇടുന്നത്. ആ, അതണ്ട സുന്ദരക്കുട്ടൻ എന്നോട് ചോദിച്ചു, ചേച്ചി യൂട്യൂബ് ആണോന്ന് അതോ ഇൻസ്റ്റ ആണോന്ന്. യൂട്യൂബ് ആണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നീമ നമസ്കാരം, ഹരിലാൽ നമസ്കാരം, വിജയ് നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അനുദേച്ചി നമസ്കാരം. പക്ഷേ എല്ലാ പ്രാവശ്യത്തെയും പോലെ സ്വാമിമാരുടെ വലിയ തിരക്കില്ല. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഒത്തിരി സ്വാമിമാരെ കാണാറുണ്ടായിരുന്നില്ലേ? ഇപ്രാവശ്യം പക്ഷെ എനിക്ക് അങ്ങോട്ട് അത്ര ഒരു തിരക്കങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. ഞാനത് പറയുകയും ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുപാട് സ്വാമിമാരെ കാണുമായിരുന്നു. ഭയങ്കര റോഡിൽ ഫുൾ ആൾക്കാരായിരുന്നില്ലേ? പക്ഷെ ഇപ്രാവശ്യം അങ്ങോട്ട് അത്ര ഒരു സ്വാമിമാരുടെ തിരക്കില്ല. പൊതുവേ ഒരു തിരക്ക് കുറവ് ഏകാദശിക്ക്. കണ്ണാ നമസ്കാരം നമസ്കാരം. ചെണ്ട ചെണ്ടക്കാരൻ എന്നെ ഓടിക്കും ചേച്ചി. ആ ചെണ്ടയൊന്നും എനിക്ക് വേണ്ട. ആ കണ്ടോ, ആ കൊച്ചൻ എന്നെ വഴക്ക് പറഞ്ഞിട്ട് പോന്നു ചേച്ചി. ആ ശബരിമല തിരക്കുണ്ട് ഇവിടെ, പക്ഷെ തിരക്കേ ഇല്ല കേട്ടോ. സ്വാമിമാരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര തിരക്കൊന്നും ഇവിടെ ഇല്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി സ്വാമിമാരെ കണ്ടായിരുന്നു. സ്വാമിമാരോടെ സ്വാമിമാരായിരുന്നു. ഏകാദശിക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. ഇതെന്താണെന്നൊന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു പൊതുവേ ഒരു അഭിപ്രായം ഉണ്ടായിരിക്കും ഏകാദശിക്കൊന്നും വന്ന് തൊഴാൻ പറ്റില്ല എന്നുള്ളതല്ലയോ, അതുകൊണ്ടായിരിക്കും. എന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞതാ. കവിശ്രീ നമസ്കാരം. അതിനോട് വില ചോദിക്കാമെങ്കിൽ അതേണ്ട ഇത്ര ചെണ്ടയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ട് പോയത് കേട്ടോ. നല്ല ചെണ്ട. അതെ ഏട്ടാ, ഏകാദശിക്ക് തിരക്ക് കുറവായിരുന്നു. സ്വാമിമാരുടെ തിരക്ക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിന്റെ അത്രയൊന്നും ഇപ്രാവശ്യം ഇല്ലല്ലോ, ഇല്ലേ? പൊതുവെ ഒരു തിരക്ക് കുറവ്, എന്താന്നറിയില്ല. ചേട്ടൻ എന്നെ തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങ് പോന്നു.
ആ അകത്ത് കയറുമ്പോഴേ വലിയ തിരക്കൊന്നുമില്ല. മറ്റേത് ഇവരിങ്ങനെ ആ ഞാൻ തൊഴുത് എലക്ഷൻ അല്ല, എലക്ഷൻ ആയതുകൊണ്ടല്ല ജോയെ, പൊതുവേ തിരക്ക് കുറവാണ്. പൊതുവേ തിരക്ക് കുറവാണ്. ചെണ്ടയ്ക്ക് നല്ല ചെണ്ടയ്ക്ക് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ബീന. ഞാന് ആരവി നമസ്കാരം. ഞാന് കാശിക്ക് വാങ്ങിച്ചു കൂട്ടലത്തെ ഒരു ചെണ്ട ഞാനിവിടെ കണ്ട്. അതെന്റെ ആദ്യ കൂട്ടനാ പൊട്ടിച്ച് കളഞ്ഞത്. കമ്പ് വെച്ചൊരു കുത്തു വെച്ചു കൊടുത്തു. അതിങ്ങനെ നല്ല ടൈറ്റായിട്ട് അതിന് വില ഭയങ്കര വിലയാട്ടോ. നല്ല രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അതിന് അതേപോലത്തെ ഒരു ചെണ്ട ഞാൻ ഇപ്പൊ ഏതോ ഒരു പയ്യന്റെ കയ്യിൽ കണ്ടു. ഇത്തരം ചെണ്ടയല്ലത്, അത് നല്ല രസമുള്ളൊരു ചെണ്ടയാ. ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഹിന്ദി അറിയാമെങ്കിലേ ഇവരോട് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാം. നമുക്കിവരെ, എനിക്ക് ഹിന്ദി അറിയില്ലല്ലോ, എനിക്ക് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാ. സായി ചേച്ചി നമസ്കാരം. ചേച്ചി ഇടയ്ക്ക് ബ്ലറായത്. ആ ശിവകുമാർ നമസ്കാരം. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ നമ്മളില്ലയോ സൗണ്ട് കേൾക്കാതെ പൊടിയടിക്കാതെ സൗണ്ട് കേൾപ്പിക്കാതെ ആരെയും കാണിക്കാതെ ഒക്കെയാണ് വളർത്തുന്നത്. ഈ കുഞ്ഞുങ്ങൾ, ഇവരുടെ ഓരോ കുഞ്ഞുങ്ങളും. മിനിഞ്ഞാന്ന് ഞാൻ ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ദേണ്ടേ കൊച്ചു കുഞ്ഞി റോഡിൽ കിടന്ന് ഉറങ്ങുന്നു. കഷ്ടം പാവം. വെയിൽ ഏതാണെന്നോ അല്ലെങ്കിൽ പൊടി ഏതാണെന്നോ അല്ലെങ്കിൽ ഒന്നും അറിയുന്നില്ലല്ലേ, കഷ്ടം പാവം. ആ കുഞ്ഞുങ്ങളും വളരുന്നില്ലേ? വളരുന്നുണ്ട്. ദീപ്തി നമസ്കാരം. അതെ, കഷ്ടം പാവം. ഗുരുവായൂരപ്പ നാരായണ. ഇവിടെ ഉണ്ട് ഒരാൾ, ഇടത് സൈഡിൽ ഒരാൾ നിപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ട് അങ്ങ് തീരെ പൊടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് തീരെ പൊടിയായിട്ടുള്ള ഒരെണ്ണത്തിനെ കൊണ്ടുവന്നത്. നാരായണ നമസ്കാരം. അതാ ഇനി വലുതായതാണോന്ന് ആർക്കറിയാം.
ആ, ഞാൻ തെക്കേ നടയിലാണ് താമസിക്കുന്നത്. ശിവകുമാർ നമസ്കാരം. ഭഗവാനെ, അതെ, എല്ലാവരെയും ഭഗവാൻ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെയുള്ളവരെയും ഭഗവാൻ കാത്തുരക്ഷിക്കും. എല്ലാവരെയും ഭഗവാൻ കാത്തുരക്ഷിക്കട്ടെ. കൃഷ്ണ നമസ്കാരം. പൂർണിമ നമസ്കാരം. ഇന്ന് ഊഞ്ഞാലാടുന്ന പൊന്നുണ്ണിയാണ് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഞാൻ പറഞ്ഞു, നമ്മളെ കുഞ്ഞുങ്ങളെ, വിവേക നമസ്കാരം. നമ്മുടെ കുഞ്ഞുങ്ങള് ഒരു സൗണ്ട് കേട്ടാ ചാടി എണ്ണിക്കും. മിക്സി അരയ്ക്കാൻ പറ്റും, മിക്സിയിൽ അരയ്ക്കാൻ പറ്റുമോ? അത് പറ്റൂല. എന്തേലും ഒരു സൗണ്ട് കേട്ടാ ഉടനെ ചാടി പൊങ്ങി എണ്ണീറ്റ് അവിടെ ഇരുന്ന് കരയും. ഇതുങ്ങള്, ജയശ്രീ നമസ്കാരം. ഇതുങ്ങള് റോഡിന്റെ നടുവിൽ കിടന്ന് ഇങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും. ചെറുതൊരാൾ ഇവിടെ നിപ്പുണ്ട് പാവം. ചെണ്ട പോകുന്നുണ്ട് ഞാൻ. ഓ, ദീപസ്തംഭം കാണിക്കാം കാണിക്കാം. ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ, ഇതാ ദീപസ്തംഭം കണ്ടോ കേട്ടോ. ഈ സീസൺ ആകുമ്പോ എന്തെല്ലാം കാഴ്ചകൾ കാണണം ഇല്ലേ? ഏതെല്ലാം ആൾക്കാരെ. എവിടെയാണ് പോകുന്നത്? എവിടെ പോവും? ദാ ദീപസ്തംഭം കണ്ടോ വിജി? ഞാൻ സൂം ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ സൂം ചെയ്യാൻ പറ്റില്ല. ശോഭ നമസ്കാരം. ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ സൂം ചെയ്യുന്നത്? ഫോണിന് മാക്സിമം സൂം ചെയ്ത് വെച്ചേക്കുവാണ്. അതെ അതെ, കണ്ടോ? ഇതിൽ കൂടുതൽ സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരേലും അൾട്രായോ ഐഫോണോ ഒക്കെ വാങ്ങി തരണം. അപ്പൊ ഞാൻ നല്ലോണം സൂം ചെയ്ത് ലൈവ് ചെയ്യും. അത് തന്നെ. അല്ല, നിങ്ങൾക്കിനി കൂടുതൽ അങ്ങ് ക്ലിയർ ആയിട്ട് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വല്ല ഐഫോണോ അൾട്രായോ ഒക്കെ വാങ്ങിച്ചു തന്നാൽ നമ്മൾ സൂം ചെയ്ത് കാണിച്ചു തരും, ഇല്ലയോ? അയ്യോ, ഇനി ഞാൻ അത് പറഞ്ഞിട്ട് വേണം ഇനി അടുത്ത പ്രക്ഷോഭണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ആ, ലോട്ടറി അടിച്ചാ വാങ്ങിച്ചു തരും. പിന്നെ അനുസ്പ്രയുടെ പരസ്യം പോലെ ആയിരിക്കും, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്.
പണ്ടത്തെ അനുസ്പ്രയുടെ പരസ്യമില്ല, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാനെന്ന്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. മരുന്ന് കൊടുക്കുവാണോ? പനിയാന്ന് തോന്നുന്നു, കഷ്ടം. ആനന്ദ് വലി ചേച്ചി നമസ്കാരം. തീർച്ചയായിട്ടും. ആ അത് തന്നെ, ആ പരസ്യം നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. നമുക്കങ്ങനെ പഴയ കാലങ്ങൾ മറക്കാൻ പറ്റൂല്ലേ ചേച്ചി? കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. അപ്പോൾ നമ്മുടെ ലൈവിന്റെ സമയം തീരാണ്, അരമണിക്കൂറായി. തുളസി ചേച്ചി നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മുന്നുണ്ണി കണ്ണ ഭഗവാൻ അനുഗ്രഹിച്ചാല് നാളെ വൈകുന്നേരം നമുക്ക് ലൈവിൽ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. രാധാകൃഷ്ണൻ ചേട്ടാ നമസ്കാരം. എല്ലാവരും നാളെ നേരത്തെ വരാൻ ശ്രമിക്കുക കേട്ടോ. തീർച്ചയായിട്ടും വിശ്വാസം അതാണ് എല്ലാം. എപ്പോഴും നമുക്ക് ഒരു വിശ്വാസമാണ്, അതാണ്. അപ്പോൾ നമ്മൾ ഭഗവാൻ അനുഗ്രഹിച്ചാല് നമുക്ക് നാളെ വൈകുന്നേരം കാണാം. അപ്പൊ എല്ലാവർക്കും ശുഭരാത്രി. നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. വോട്ടൊന്നും ഞാൻ ചെയ്യാൻ പോകൂല, ഞാൻ അത്തരം പ്രവൃത്തികളിലോട്ടൊന്നും പോവാറില്ല. എനിക്ക് അത്തരം പ്രവൃത്തികളോടൊന്നും തീരെ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, വോട്ട് ചെയ്യാൻ പോവാറില്ല. എനിക്ക് അതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാ കേട്ടോ. എല്ലാവർക്കും ശുഭരാത്രി. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ കാണാം. Tata, bye bye.